നമസ്കാരം, Realone News. നാട്ടുകാർ തടഞ്ഞിട്ടും നിർത്താതെ ചീറിപ്പാഞ്ഞ കാർ. കഞ്ചാവ് കടത്തുകയായിരുന്ന കാറിനെ സാഹസികമായി പിന്തുടർന്ന് പിടികൂടി വടക്കഞ്ചേരി പോലീസ്. വടക്കഞ്ചേരി കരിങ്കൽ പാടത്ത് വച്ചാണ് അമിത വേഗത്തിലെത്തിയ കാറിന് പുറകെ പോലീസ് വാഹനം നിർത്തി തടഞ്ഞ് പിടികൂടിയത്. അമിത വേഗത്തിലെത്തിയ കാറിനെ വിവിധയിടങ്ങളിൽ നാട്ടുകാർ തടഞ്ഞെങ്കിലും വാഹനം നിർത്താൻ കാർ യാത്രികൻ തയ്യാറായില്ല. ഒടുവിൽ പോലീസ് വാഹനത്തിലിടിച്ചാണ് കാർ നിന്നത്. കാറിൽ നടത്തിയ പരിശോധനയിൽ കഞ്ചാവ് പിടികൂടി. കാറിലുണ്ടായിരുന്ന മൂന്ന് പേരെ കസ്റ്റഡിയിലെടുത്തു. ആലത്തൂർ ഭാഗത്തുനിന്ന് വന്ന കാർ പാടൂർ വഴി കണ്ണമ്പ്ര കല്ലിങ്കൽ പാടം റോഡിലൂടെയാണ് അപകടകരമായ രീതിയിൽ യാത്ര ചെയ്തിരുന്നത്. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് വടക്കഞ്ചേരി പോലീസ് കല്ലിങ്കൽ പാടത്ത് വാഹനം പുറകെ ഇട്ട് നിർത്തി തടയുകയായിരുന്നു. എന്നാൽ വാഹനം മറികടക്കാൻ കാറിലുള്ളവർ ശ്രമിച്ചെങ്കിലും നടന്നില്ല. പോലീസ് വാഹനത്തിൽ ഇടിച്ചാണ് കാർ നിന്നത്. നാട്ടുകാരും പോലീസും ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. Realone News, Pattambi.